ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പം അതിന് പോവുകയാണ്. താത്തയും ഉണ്ണി കേട്ടോ. അപ്പം എന്തായാലും ഇനി പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ചുമ്മാ കാലത്ത് തന്നെ ഉറങ്ങി, 9 മണിയായിട്ടുള്ളൂ. അപ്പം നേരത്തോടെ പോവുകയാണ്. അപ്പം ഞാനിതൊന്ന് സാരിയൊക്കെ ഇട്ട് ചിറ്റിയിരുന്നത്. സാരി ഇട്ടിയപ്പോൾ പേടിയുണ്ടായിരുന്നു എനിച്ചുമോൻ ഇനി കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയാൽ ഇതും താങ്ങി പിടിച്ച് നടക്കാൻ പറ്റില്ല എന്ന് നോക്കുമ്പോൾ ഈയാണ് കുട്ടീനെ കൂടുതലും എടുത്തത്. അത് കാരണം കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ നടന്ന് പോവുകയാണ്, ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ബസ്സൊക്കെ കയറിയതിന് ശേഷം അവിടെ താത്തായുടെ ഫ്രണ്ടുകൾ ചാവക്കാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വരെ നിന്ന്. പിന്നെ എനിക്ക് ഗിഫ്റ്റ് സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചാവക്കാട് എത്തിയപ്പോൾ ഞങ്ങളതൊക്കെ പാക്ക് ചെയ്തിട്ടാണ് പിന്നെ അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ അതേ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് നടന്ന് പോവുകയാണ് കേട്ടോ ഹോളിലേക്ക്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നവരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഞാൻ പോയ ടൈമിലുണ്ടായിരുന്നില്ല, പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയി ഞാൻ സത്യം പറഞ്ഞാൽ. അവരായിട്ട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ. അപ്പോൾ ഇതൊക്കെ താത്താടെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. ഇതൊക്കെ അവരെ ഓഫീസിൽ വർക്ക് ചെയ്യണതാണ്. അപ്പം നിച്ചുമോൻ ഇത് താത്താടെ ഫ്രണ്ടിൻ്റെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് ഈ പച്ച സാരി എടുത്തതാണ് കേട്ടോ ബിനേച്ചി. ബിനേച്ചി എന്ന് പറയണ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചേച്ചി, അതായത് കല്യാണ പെണ്ണിൻ്റെ അമ്മ. അപ്പം ഞാൻ ആളുടെ അടുത്തേക്കൊക്കെ പോയിണ്ടായിരുന്നു. പിന്നെ ആളാണെങ്കിൽ കാലായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ശരിക്കും നടക്കാനൊന്നും പറ്റാണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ആൾ നടന്നിരുന്നത്. ആളൊന്ന് വീണതാന്നാണ് പറഞ്ഞത്. അപ്പോൾ കാലുമ്മലൊക്കെ നീരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിന്ന്. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ദേ പെണ്ണും ചെക്കനും താലികെട്ടെല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അത്രയും നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. 11:30 ഒക്കെ ആകുമ്പോഴേക്ക് ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ food കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തന്നെയല്ലേ സദ്യ. അപ്പം അതുപോലെ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് സദ്യ. കൂടുതൽ ഇഷ്ടം എന്താ വെച്ചാൽ സദ്യയിൽ ഇഷ്ടം പിന്നെ ഒന്ന് പായസം, പിന്നെ അവിയൽ. എനിക്ക് പാലട പായസം കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് ഞങ്ങളതൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്ന്. അപ്പോൾ കഴിക്കണ ടൈമിൽ നിച്ചുവിന് കൊടുത്തപ്പോൾ അവൻ തീരെ കഴിച്ചില്ല. 2 പിടി ചോറ് തിന്ന്, പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ കുറച്ച് പാലട പായസം കഴിച്ചിട്ടാ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചിട്ട്. ഞാൻ ഫോട്ടോ എടുക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ താത്താടെ ഫ്രണ്ട്സുകളൊക്കെ കൂടെയാണ് ഫോട്ടോ എടുത്തിരുന്നത്. അപ്പോൾ താത്താടെ കൂടെ വന്നവരൊക്കെ പോയി. താത്താടെ കൂടെ വന്നതല്ല, ഓഫീസിൽ വർക്ക് ചെയ്യണവരെല്ലാവരും പോയി. ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറേ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത് അവിടുന്ന്. അപ്പോൾ 1:30 ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അത് അവരവിടേക്കും പോയി. ഞങ്ങൾ ചാവക്കാട് വരെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടേക്ക് കൊണ്ടുപോന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.